Ahmedabad വിമാന ദുരന്തത്തിന് കാരണം എഞ്ചിൻ ഫ്യൂവൽ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയത് എന്നാണ് കണ്ടെത്തൽ.
കോക്പിറ്റിന്റെ സെന്റർ കൺസോളിലാണ് fuel cut off and run സ്വിച്ചുകളുള്ളത്.
Cut off സ്വിച്ചുകൾ തനിയെ കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറില്ല, പൈലറ്റിന്റെ ഇടപെടൽ അതിനാവശ്യമാണ്.
ഒന്ന് പൈലറ്റിന്റെ പിഴവ്, രണ്ടാമത്തേത് വിമാനത്തിലെ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, മൂന്നാമത്തേത് ബോയിങ് സെവൻ എയ്റ്റ് സെവന്റെ ഡിസൈനിലുള്ള പിഴവ്.
ബട്ടൺ ടൈപ്പ് സ്വിച്ചുകളാണ് ബോയിങ് ഡ്രീം ലൈനറിലുള്ളത്. സ്വിച്ചിന്റെ അടിയിലുള്ള ലോക്കിംഗ് സംവിധാനം താഴ്ത്തിയാൽ മാത്രമേ സ്വിച്ച് താഴ്ത്താനാകൂ.
ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിലച്ചു.
വിമാനം പറന്നുയരുമ്പോൾ റൺ പൊസിഷനിലുണ്ടായിരുന്ന കട്ട് ഓഫ് സ്വിച്ചുകൾ ഓഫ് ആയതായി ഒരു പൈലറ്റ് കണ്ടെത്തി.
തനിയെ ഈ സംവിധാനം പ്രവർത്തിക്കില്ല. പൈലറ്റിന്റെ ഇടപെടലില്ലാതെ ഒരിക്കലും സ്വിച്ച് ഓഫ് ചെയ്യാനാകില്ല.
കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ഇത് സ്ഥിരീകരിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണവും ലഭിച്ചു.
Hello, I am Mukesh Radha Madhav. Ahmedabad vimana apakadam നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു ദുരന്തമായിരുന്നു അത്. ഇപ്പോൾ അതാ ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് എഞ്ചിനിലേക്കുള്ള ഫ്യൂൾ സപ്ലൈ ഓഫായിരിക്കുന്നു. ഒരുപക്ഷെ അവിടെ പലരും ചോദിക്കാം, അത് ആര് ഓഫാക്കി? മറ്റു പലർക്കും ഓഫാക്കാൻ കഴിയുമോ? അതിന് ആൻസർ തന്നെ മറ്റു പലർക്കും ഓഫാക്കാൻ കഴിയില്ല. പൈലറ്റേഴ്സിനല്ലാതെ മറ്റാർക്കും അത് ഓഫാക്കാൻ കഴിയില്ല. ഇതുകൊണ്ട് തന്നെ വേണമെങ്കിൽ പലരും സംശയിക്കാം, അപ്പോൾ പൈലറ്റുമാരാണ് ആ അപകടത്തിന് കാരണമെന്ന്. ശരിയാണ്, അങ്ങനെ സംശയിച്ചാലും തെറ്റില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, സൂക്ഷ്മതയോടെ നോക്കിക്കഴിഞ്ഞാൽ അത് പൈലറ്റിൻ്റെ കുഴപ്പം അല്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഒരുപക്ഷെ ഇത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, ചിലപ്പോൾ തെറ്റായേക്കാം. കാരണം ആ പൈലറ്റേഴ്സ് അവസാനമായി സംസാരിച്ച് നിർത്തുന്നതും അതുതന്നെയാണ്. ഒരാൾ മറ്റൊരാളോട് ചോദിക്കുന്നു, എന്തിനാണ് നീ ആ സ്വിച്ചുകൾ ഓഫാക്കിയെന്ന്. മറുപടിയായിട്ട് വരുന്നത് ഞാൻ ഓഫാക്കിയിട്ടില്ല എന്നാണ്. ഈ ഒരു പൈലറ്റിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും അവിടെ ആരും സ്വിച്ച് ഓഫാക്കിയിട്ടില്ല എന്ന്. അതുതന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷേ നിങ്ങളിൽ പലരും ചോദിക്കാം, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വേണ്ടേ അവർ പറയുന്നത് ശരിയാണെന്ന് പറയാൻ? എന്നാൽ അതിന് ചില കാരണങ്ങളുണ്ട്. ആദ്യം അതൊന്ന് നോക്കിക്കാണാം.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ട് കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിൽ പരമാവധി വേഗമായ നൂറ്റി എൺപത് നോട്ട്സ് ഇൻഡിക്കേറ്റഡ് എയർ സ്പീഡിലെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്.
അതായത് ഇവിടെ നൂറ്റി എൺപത് നോട്ട്സ് എന്ന് പറയുന്നുണ്ട്. ഏകദേശം ഒരു നോട്ട്സ് എന്ന് പറയുന്നത് തന്നെ one point eight five two kilometre per hour ആണ്. അതായത് ഏകദേശം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ പെർ അവറിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ എടുത്തു പറയുന്നുണ്ടൊരു കാര്യം, അതായത് ഫ്യൂൽ കട്ടാവുന്ന സമയം. ആ സമയം നോക്കിക്കാണുമ്പോൾ പല കാര്യങ്ങളും വെളിവാവുന്നതായിരിക്കും.
അതിനുശേഷമാണ് എഞ്ചിൻ ഒന്നും എഞ്ചിൻ രണ്ടും ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ കട്ട് ഓഫ് സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറിയതായാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോഴാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്തിനാണ് ഫ്യുവൽ കട്ട് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത്. താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് മറ്റേ പൈലറ്റ് മറുപടി നൽകുകയും ചെയ്യുന്നു.
ഇവിടെയാണ് എടുത്തു പറയേണ്ടത്, ഒരു നിമിഷത്തിൻ്റെ വ്യത്യാസത്തിൽ രണ്ട് സ്വിച്ചും കട്ട് ഓഫായി. ആ സമയത്താണ് പൈലറ്റ് ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ആ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന്. അവിടെ ആ വ്യക്തി പറയുന്നുണ്ട്, ഞാനല്ല ചെയ്തതെന്ന്. ഒരുപക്ഷെ ഇതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ടുപേരുടെയും ഇടയിൽ തന്നെയാണ്. ഒരുപക്ഷെ ഒരാൾ ഇത് ഓഫാക്കുകയാണെങ്കിൽ തന്നെ മറ്റേയാൾക്കത് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ തന്നെ അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ ഓഫാക്കിയതിന് ശേഷം ഞാൻ ഓഫാക്കിയില്ല എന്നെങ്ങനെ പറയും? ഇനിയിപ്പോൾ കള്ളം പറയുകയാണെങ്കിൽ തന്നെ മറ്റേ വ്യക്തി പറയും ഞാൻ കണ്ടതാണല്ലോ എന്ന് പറയാം. പക്ഷേ ആ പൈലറ്റ് അത് വിശ്വസിച്ച് മറുപടി ഒന്നും പറയാതെ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ്. അവിടെ അതിനെക്കുറിച്ച് ഒരു സംസാരവും ഉണ്ടായില്ല. അവിടെ ആ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എന്തെങ്കിലും തെറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സോറി പറയുകയോ എന്തെങ്കിലും തെറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തില്ല എന്ന് പറയില്ലായിരുന്നു. വേണമെങ്കിൽ ഇപ്പോൾ പലർക്കും ചോദിക്കാം, ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന്. ശരിയാണ്, വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് സ്വിച്ചും ഓഫാവുന്നത് നിമിഷങ്ങൾക്കകം ആണ്. അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ സ്വിച്ചുകൾ അത്ര ഈസിയായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നതാണോ? അതാണ് അടുത്ത ചോദ്യം. അല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പൈലറ്റിൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നത്. എന്തായാലും അക്കാര്യത്തെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം വയ്ക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും.
The switches, even though they're called switches, they're not like a light switch. It's not just a simple flip on and flip off switch. All of us have leaned against the light switch at some point and the lights went out and we looked around and we went, oh, sorry. And we've put the switch back on. That's not how these work. This is a switch that requires manipulation. You have to grab it with both fingers. It has a detent that holds it into the run position. So let's say we're going from cutoff to run. It's a spring-loaded switch. So we have to grab it, grasp it, pull it out, pull it up, and release it over the detents. That's how it goes to the run position, and then it stays there for the duration of the flight, unless, of course, there's an engine failure and you need to bring it back to the cutoff position. But taking it from run to cutoff is also that same three-step procedure. You have to grasp it, pull it up over the detent, pull it down, and release it 'cause it's spring-loaded to the cutoff position. At that point, when it's in the cutoff position, it will command the fuel valves at the engines to close. That'll cut off fuel to the engines, and the engines will then flame out at that point.
ഇദ്ദേഹം ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അത് ഈസിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്വിച്ചല്ല, സാധാരണ ലൈറ്റ് സ്വിച്ചല്ല. ഏകദേശം മൂന്ന് പ്രൊസീജിയറെങ്കിലും ആ സ്വിച്ചിലുണ്ട്. അതും ആലോചിക്കണം, ഒരു സ്വിച്ച് ഓഫാക്കിയതിന് ശേഷമാണ് അടുത്ത സ്വിച്ച് ഓഫാവുന്നത്, അതും നിമിഷങ്ങൾക്കകം. അങ്ങനെയെങ്കിൽ ആ സ്വിച്ച് രണ്ടും ഓഫാക്കാൻ ഈ സെക്കൻഡുകൾ മതിയാകുമോ? അതൊരു സംശയം തോന്നുന്ന കാര്യം തന്നെയാണ്. അത്ര പെട്ടെന്ന് അത് ഓഫാക്കാൻ കഴിയാത്ത സ്വിച്ചാണ്. അങ്ങനെയുള്ളപ്പോൾ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിലാണ് സ്വിച്ചുകൾ ഓഫായതെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് ഓഫാക്കുമ്പോൾ തന്നെ മറ്റ് പൈലറ്റിന് അറിയാൻ കഴിയും അദ്ദേഹം ഇത് ഓഫാക്കിയെന്ന്. രണ്ടുപേരുടെയും സമ്മതത്തോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരുപക്ഷെ അദ്ദേഹം കാണാത്തത് കൊണ്ടായിരിക്കാം മറ്റ് പൈലറ്റിനോട് ചോദിച്ചത്, നീ എന്തിനീ ഈ സ്വിച്ച് ഓഫാക്കിയെന്ന്. അവിടെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ സ്വിച്ച് ഓഫാക്കിയില്ല എന്ന്. അവിടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസനീയമാണ്. ഒരുപക്ഷെ തെറ്റ് സംഭവിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ള സംഭാഷണങ്ങളും പുറമേ വന്നാനെ. അവിടെ ആ പൈലറ്റിൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കാം മറ്റ് കാര്യങ്ങളിലേക്ക് പോയതും എൻജിൻ ഫ്യൂവൽ കട്ട് ഓഫ് ആയെന്ന് മനസ്സിലാക്കി സഹായം അഭ്യർത്ഥിക്കുന്നതും. ഒരുപക്ഷെ ആ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നിരിക്കണം. ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചും പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
മൂന്ന് സാധ്യതകൾ ഇപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പരിശോധിക്കുന്നു. ഒന്ന്, സ്വാഭാവികമായിട്ടും പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പിഴവുകളാണ്, പൈലറ്റ് ഇററാണ്. അതായത് മനഃപൂർവ്വമായിരിക്കില്ല, ഒരുപക്ഷെ അറിയാതെയോ മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടോ ഈ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ചുകൾ ഓഫ് ആക്കിയതായിരിക്കാം. അത് റണ്ണിൽ നിന്നും കട്ട് ഓഫ് പൊസിഷൻ പൊസിഷനിലേക്ക് മാറ്റിയതായിരിക്കാം.
ഇവിടെ അറിയാതെ ഓഫാക്കിയതാണെന്ന് ഒരിക്കലും തോന്നില്ല. അതുപോലെ തന്നെ അബദ്ധത്തിൽ ഓഫാക്കാനും പറ്റുകയുമില്ല. അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ അക്കാര്യം ശരിയാവാൻ ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ പൈലറ്റിൻ്റെ ആൻസറും അത് തന്നെയാണ്, ഞാൻ അത് ഓഫാക്കിയിട്ടില്ല എന്ന് തന്നെ.
സാധാരണ ഞാൻ മനസ്സിലാക്കുന്ന ഈ പുതിയ സെവൻ എയ്റ്റ് സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സെവൻ ത്രീ സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഫെമിലിയറൈസേഷൻ ഫ്ലൈറ്റ് പണ്ടൊക്കെ എയർ ട്രാഫിക് കൺട്രോളേഴ്സിന് കം കമ്പൽസറി ആയിരുന്നു. ആ സമയത്ത് കോക്പിറ്റ് യാത്ര ചെയ്യുമ്പോൾ ഇതെല്ലാം പൈലറ്റ് നമ്മളെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തന്നു. അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സ്വിച്ച് പഴയ മോഡലിൽ ഉള്ളതാണ് പറയുന്നത്. അതിൽ ഗാർഡ് മെക്കാനിസം ഉണ്ട്. അതിൻ്റെ അടിയിലൊരു ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ നമ്മൾ ഫിസിക്കലി പുള്ള് ചെയ്യണം. അതുപോലെ തന്നെ അതുകൂടാതെ രണ്ട് ബ്രാക്കറ്റുകൾ, ഒരു ബ്രാക്കറ്റ് ഉണ്ട്. കാരണം അതിൻ്റെ മുകളിലൊരു സ്റ്റോപ്പ് മെക്കാനിസം ഉണ്ട്. ആ ബ്രാക്കറ്റ് അതിൽ തടഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ആക്സിഡൻ്റലി കൈ തട്ടിയാലോ അല്ലെങ്കിൽ ഒരു ജക്ക് തട്ടിയാലോ ഈ സ്വിച്ച് താഴോട്ട് അമർന്ന അമർന്നു പോകാതിരിക്കാൻ വിധത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റാണത്. ഈ സെവൻ എയ്റ്റ് സെവനിൽ ആ സിസ്റ്റം ആയിരിക്കില്ല, ഒരുപക്ഷെ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കും. എയർക്രാഫ്റ്റിൻ്റെ എല്ലാ സിസ്റ്റത്തിലും സാധാരണ ഒരു സ്റ്റാൻഡ് ബൈ മെക്കാനിസം ഉണ്ടാവും. ആക്സിഡൻ്റലി ഓപ്പറേറ്റ് ചെയ്യാൻ ചെയ്യാതിരിക്കാനുള്ള എല്ലാ മെഷേഴ്സും എയർക്രാഫ്റ്റിൻ്റെ എല്ലാ സിസ്റ്റത്തിലും അത് ഇൻബിൽട്ടാണ്. അപ്പോൾ ഇതിലും അങ്ങനെ ഉണ്ടാകുന്നത് തന്നെയാണ് എൻ്റെ ഉത്തമ വിശ്വാസം. പക്ഷേ ഇത് ഇപ്പോഴും ദുരൂഹമാണ്, എങ്ങനെയാണ് ഈ സ്വിച്ച്, അത് എൻജിൻ വണ്ണും എൻജിൻ ടു, ഇപ്പോൾ ഒരു സ്വിച്ച് മാത്രമാണ് ഇത് കട്ട് ഓഫ് പൊസിഷനിൽ പോയാൽ നമുക്ക് പറയാം ബൈ ആക്സിഡൻറ്റ് ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഒരാളിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഏകദേശം ഒരു സെക്കൻഡ് ഗ്യാപ്പിൽ ആണ് അടുത്ത സ്വിച്ച് ഇത് ഓഫ് ചെയ്തിരിക്കുന്നത്, കട്ട് ഓഫ് പൊസിഷനിൽ പോയിരിക്കുന്നത്. ഇതിൻ്റെ വലിയ വളരെ ദുരൂഹമായ ഒരു സാഹചര്യമാണിത്.
അതേ ഇദ്ദേഹം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ആക്സിഡൻ്റായിട്ട് അത് മൂവ് ചെയ്യത്തില്ല, ആക്സിഡൻ്റായിട്ട് ആ സ്വിച്ച് ഓഫ് ആവത്തില്ല. ഒരുപക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് രണ്ട് സ്വിച്ചും ആക്സിഡൻ്റായിട്ട് ഓഫ് ആവുമോ? അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ ഉണ്ടാവാൻ ഒരു പോസിബിലിറ്റിയും ഇല്ല. അതുപോലെ തന്നെയാണ് സെക്കൻഡിൻ്റെ വ്യത്യാസത്തിനാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പ്രകാരം പെട്ടെന്ന് ഓഫാക്കാൻ കഴിയുന്ന ഒരു സ്വിച്ച് അല്ല എന്ന് വ്യക്തമായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ചിന്തിച്ചാൽ ഇത് സെക്കൻഡ് വ്യത്യാസത്തിൽ ഓഫ് ആകുമോ? അങ്ങനെ ഓഫാക്കാൻ കഴിയുമോ?
ഒന്ന് മുപ്പത്തിയെട്ട് കഴിഞ്ഞ് അൻപത്തിരണ്ട് സെക്കൻഡിൽ എഞ്ചിൻ ഒന്നിന്റെ കട്ട് ഓഫ് സ്വിച്ച് കട്ട് ഓഫിൽ നിന്നും റണ്ണിലേക്ക് മാറ്റിയതായി കാണുന്നു. അതിനുശേഷം നാല് സെക്കൻഡ് കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള കട്ട് ഓഫ് സ്വിച്ചും റൺ പൊസിഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇവിടെയാണ് ആലോചിക്കേണ്ടത്. ആദ്യത്തെ കട്ട് ഓഫ് സ്വിച്ച് ഓണാക്കാൻ എടുത്ത സമയവും രണ്ടാമത്തെ കട്ട് ഓഫ് സ്വിച്ച് ഓണാക്കാൻ എടുത്ത സമയവും തമ്മിൽ നാല് സെക്കൻഡിൻ്റെ വ്യത്യാസമുണ്ട്. അത്രയും സമയം വേണ്ടി വന്നു. അത്രയും തിടുക്കപ്പെട്ട് ചെയ്തപ്പോഴും അത്രയും സമയം വേണ്ടി വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത് ഓഫാക്കാൻ അതേ പ്രൊസീജിയർ തന്നെ വേണ്ടി വരുന്ന സമയത്ത് സെക്കൻഡുകൾക്കുള്ളിൽ അത് ഓഫായെങ്കിൽ അത് ആ പൈലറ്റുമാർ ചെയ്തതാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് പൈലറ്റിൻ്റെ പിഴവായിരിക്കാൻ ചാൻസ് കുറവാണ്. ഒരുപക്ഷെ പലരും പറയാം പൈലറ്റിൻ്റെ തന്നെ പിഴവാണെന്ന്. അങ്ങനെ പറയേണ്ടവർക്ക് പലരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ കാണുമായിരിക്കാം. പക്ഷേ ഈ പ്രാഥമികമായിട്ടുള്ള ഈ റിപ്പോർട്ട് കണ്ടാൽ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ ഒരു സാധാരണ സ്വിച്ച് ഓഫാക്കാൻ വേണ്ട സമയത്തിനേക്കാൾ കൂടുതൽ സമയം എടുക്കുന്നതാണ് ഈ രണ്ട് സ്വിച്ചുകളും. ആ ഒരു വ്യത്യാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ വിശദീകരിച്ചുള്ള റിപ്പോർട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ഇത് തെറ്റാകാം. എന്നാലും ഈ പ്രാഥമികമായിട്ടുള്ള ഈ റിപ്പോർട്ട് അനുസരിച്ച് എനിക്കിങ്ങനെ പറയാൻ കഴിയുന്നുള്ളൂ. അതിനെ നിങ്ങൾ വിമർശിച്ചാലും അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തേത് വിമാനത്തിന്റെ ബോയിങ്ങിന്റെ ആകമാനമുള്ള ഇലക്ട്രിക്കൽ പിഴവുകളിലേക്ക് വഴിവെക്കും. അതായത് വിമാനത്തിന്റെ ഇലക്ട്രിക് ഫോൾട്ടാണ് രണ്ടാമത്തേതായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ആദ്യത്തെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ പൈലറ്റിൻ്റെ പിഴവായിരുന്നു. രണ്ടാമതുള്ള കാരണമെന്ന് പറയുമ്പോൾ ഇലക്ട്രിക് ഫെയിലിയർ ആണ്. അതിനെ ശരിവെക്കുന്ന രീതിയിൽ തന്നെ അതിലെ മുൻ യാത്ര ചെയ്ത ആളുകൾ പറയുകയും ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക് ഫെയിലിയർ ആയിരുന്നു, പല കാര്യങ്ങളും അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് തെളിവ് സഹിതം അതിന് മുമ്പ് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ പുറത്തുവിട്ട വീഡിയോയിൽ വ്യക്തമാണ്. ഒരുപക്ഷെ ഇലക്ട്രിക് ഫെയിലിയർ ആണോ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയാൻ കഴിയില്ല. അതിന് തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അത് ആരുടെ കുഴപ്പമാണ്? അത് എന്തിൻ്റെ മെയിൻ്റനൻസിൻ്റെ കുഴപ്പമാണ്? ഇവിടെ ആലോചിക്കേണ്ട സാധാരണ നിലത്തോടുന്നൊരു ബസ്സോ അല്ലെങ്കിൽ കാർ പോലെ അല്ല ഈ വിമാനം. അവിടെ എന്തെങ്കിലും ഒരു ചെറിയ പിഴവെങ്കിലും ഉണ്ടെങ്കിലും അത് പരിഹരിച്ചിട്ട് വേണമായിരുന്നു ആ വിമാനം പറത്തേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനല്ല, പല കുഴപ്പങ്ങളും അതിനുണ്ടായിരുന്നു.
ഒൻപത് സെക്കൻഡുകൾക്ക് ശേഷം ഒന്ന് മുപ്പത്തിയൊൻപത് കഴിഞ്ഞ് അഞ്ച് സെക്കൻഡ് പിന്നിട്ടപ്പോഴാണ് പൈലറ്റുമാരിൽ ഒരാൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ സന്ദേശം അയക്കുന്നത്.
ഇവിടെ വേണമെങ്കിൽ പറയാം, അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം അവരങ്ങനെ സന്ദേശം അയച്ചത്. അല്ലെങ്കിൽ അവർക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആ സന്ദേശം അയക്കേണ്ട ആവശ്യമുണ്ടോ? അതവരുടെ കൺട്രോളിലല്ലാത്തതുകൊണ്ടായിരിക്കാം അവർ സന്ദേശം അയച്ചത്. ഒരുപക്ഷെ ആ സ്വിച്ച് ഓൺ ആക്കിയതിന് ശേഷവും അത് പ്രോപ്പറായിട്ട് വർക്ക് ആവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു തള്ളൽ കിട്ടാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സന്ദേശം അയച്ചത്. ഒരുപക്ഷെ ഓണായാൽ തന്നെയും അത്ര വേഗം ആ ഒരു തള്ളൽ ഇല്ലെങ്കിൽ പറക്കാനാവശ്യമായ ആ ശക്തി വീണ്ടെടുക്കാൻ കഴിയത്തില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്.
സാധാരണഗതിയിൽ വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം മാത്രമേ fuel cut off switch pilot off ചെയ്യാറുള്ളൂ. വിമാനം പുറപ്പെടുന്നതിന് മുമ്പായി ഫ്യുവൽ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്കാക്കും. ഫ്യുവൽ സ്വിച്ച് ഓണാക്കാതെ ഒരിക്കലും വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാൻ കഴിയില്ല.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ എൻജിൻ്റെ ഫ്യൂൽ സ്വിച്ച് ഓഫായത്. അതൊരു പക്ഷേ പല നിഗൂഢതകളും ഇല്ലാതാക്കുന്നതാണ്. പലരും പറയുന്നുണ്ടായിരുന്നു ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ. അങ്ങനെ ഒരു സാധ്യതയും കാണുന്നില്ല ഇപ്പോൾ. കാരണം പറന്നതിന് ശേഷം മാത്രമാണ് ആ ഫ്യൂൽ സ്വിച്ച് ഓഫായത്.
വിമാനം പറക്കുന്ന നേരത്ത് ഈ സ്വിച്ച് ഒരിക്കലും ഓഫ് ചെയ്യാറില്ല. എന്നിരുന്നാലും വിമാനത്തിന്റെ എഞ്ചിൻ കേടാകുകയോ എഞ്ചിനിൽ തീപടരുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ആകാശത്ത് വെച്ചും ഫ്യുവൽ കട്ട് ഓഫ് ചെയ്യാറുണ്ട്. പക്ഷേ അത് അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ.
ഇവിടെ ഈ പറയുന്ന ഈ കാര്യം ഒരിക്കലും അത് ഓഫ് ചെയ്യാറില്ല. ഓഫ് ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല അവിടെ. അങ്ങനെയുള്ളപ്പോൾ ഒരാൾ ഓഫ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് സാധാരണ ഒരു സ്വിച്ച് പോലെ ഓഫ് ചെയ്യാൻ കഴിയുന്നതല്ല. അതും മറ്റൊരു പൈലറ്റിൻ്റെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹം കണ്ടിരിക്കേണ്ടതാണ്. പക്ഷേ അവിടെ അദ്ദേഹം കാണാത്തതുകൊണ്ടാണ് അങ്ങനെ ചോദ്യം ചോദിച്ചത്, എന്തിനാ അത് ഓഫ് ചെയ്തതെന്നുള്ള ചോദ്യം വന്നത്. അവിടെ മറ്റേ പൈലറ്റ് വ്യക്തമായിട്ട് റിപ്ലൈ നൽകുന്നുണ്ട്, ഞാൻ ഓഫ് ചെയ്തില്ല എന്ന്. അവിടെ ഇപ്പോൾ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ ഇങ്ങനെ ഓഫ് ആകണമെങ്കിൽ മാനുവലി സംഭവിച്ചതല്ല എന്ന് വേണം കരുതാൻ. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെയും ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
മൂന്നാമത്തേത് ഈ ബോയിങ് സെവൻ എയ്റ്റ് സെവന്റെ കോക്പിറ്റ് ഡിസൈനിൽ ഉണ്ടാകുന്ന പിഴവുകൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എ എ ഐ ബി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. അതിൽ ഒരു പക്ഷേ കാര്യങ്ങൾ വഴി ചൂണ്ടുന്നത് പൈലറ്റുമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള ഒരു പിഴവിലേക്കായിരിക്കും എന്നുള്ള കാര്യം കൂടിയാണ്. മോദി, എന്ത് കാരണത്താലാണ് ഈ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെട്ടത്, ആ നിയന്ത്രണ സ്വിച്ച് എന്തുകൊണ്ട് ഓഫായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് പൂർത്തീകരിക്കുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. വിശദ റിപ്പോർട്ടിലായിരിക്കും ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
എന്തായാലും പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരുടെ മേലും കുറ്റം ചാർത്താം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ ആലോചിക്കേണ്ടത് എഞ്ചിൻ്റെ ഫ്യൂൽ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായി എന്നുള്ളതിൽ സംശയമില്ല. അത് തന്നെയാണ് യഥാർത്ഥ കാരണവും. ചിലർ പറയുന്നുണ്ട് പക്ഷികളുടെ ആക്രമണം മൂലമാണെന്ന്. അങ്ങനെ ഒരു ചാൻസും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നതുമില്ല. ഇനി എന്തായാലും കൂടുതൽ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഇതൊരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഒരുപക്ഷെ വിശദീകരിച്ച് പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ നമ്മുടെ ഒപ്പീനിയനും മാറ്റേണ്ടത് തന്നെയാണ്. അതൊരു പക്ഷേ നമ്മുടെ ഒപ്പീനിയൻ തന്നെ മാറ്റിയേക്കാം. പക്ഷേ അവിടെ ഓർക്കേണ്ടത് ആ പൈലറ്റ് പറഞ്ഞ കാര്യമാണ്. അവരെ ഓഫ് ചെയ്തില്ല എന്ന് പറയുന്ന ആ സംഭാഷണം അത് വളരെ വിലപ്പെട്ടതാണ്.
ഈ ടേക്ക് ഓഫിന് പിന്നാലെ തന്നെ ഈ സ്വിച്ചുകൾ ഓഫാകുന്നു. ആ സമയത്ത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ആ സ്വിച്ച് ഓഫാക്കി, ഈ fuel cut off switch, fuel നിയന്ത്രണ സ്വിച്ച് എന്തുകൊണ്ട് ഓഫാക്കി എന്നാണ് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നത്. അതിനായിട്ടുള്ള മറുപടി അദ്ദേഹം നൽകുന്നത് ഞാനല്ല ഓഫാക്കിയത് എന്നുള്ള കാര്യം കൂടിയാണ്. അതായത് അദ്ദേഹം മനഃപൂർവ്വം ഒരു സ്വിച്ചും ഓഫാക്കിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ രണ്ട് സ്വിച്ചുകളും ഓഫായിരുന്നു. അതായത് വിമാനത്തിന്റെ ഇന്ധനം എഞ്ചിനിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രോസസ്സ്, ആ നടപടി നിന്നുപോയിരിക്കുന്നു. വിമാനത്തിലേക്ക് ഇപ്പോൾ എഞ്ചിനിലേക്ക് ഇപ്പോൾ ഇന്ധനം ലഭിക്കുന്നില്ല. അതായത് പൂർണ്ണമായിട്ടും ത്രസ്റ്റ് നഷ്ടപ്പെടാൻ, ഈ വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനരഹിതമാവാനുള്ള കാരണം ഇത്തരത്തിൽ എഞ്ചിനകത്തെ എഞ്ചിനകത്തേക്ക് എണ്ണ ഇന്ധനം പ്രവേശിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അതും ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആകുന്നത് എന്നുള്ള കാര്യം കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ അബ്നോർമൽ എന്ന് പറഞ്ഞ് എ എ ഐ ബി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കകം തന്നെ ഈ രണ്ട് സ്വിച്ചുകളും അസ്വാഭാവികമായി.
അതിവിടെ ആലോചിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അബ്നോർമലായിട്ട് സംഭവിച്ചതാണ്. നോർമലല്ല ഈ രണ്ട് സ്വിച്ചുകളും നിമിഷങ്ങൾക്കുള്ളിൽ ഓഫാകുക എന്നുള്ളത്. അതിനെ അബ്നോർമൽ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഒരുപക്ഷെ മറ്റാർക്കും ആ സ്വിച്ച് ഓഫാക്കാൻ കഴിയില്ല എന്നുള്ള ധാരണയുള്ളത് കൊണ്ടായിരിക്കാം പലരും പൈലറ്റുമാരെ പഴിചാരുന്നത്. ഒരുപക്ഷെ അവർ നിരപരാധികളാണെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. ഒരാൾ പൂർണ്ണമായിട്ട് തെറ്റ് ചെയ്തെന്ന് തെളിയിക്കാനാവാതെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ ആ സ്വിച്ചുകൾ ഓഫായത് അബ്നോർമലായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ്.
മോദി, ആ സംശയവും നിലവിലുണ്ട്. കാരണം അബദ്ധത്തിൽ, അതായത് കൈതട്ടി ഈ സ്വിച്ച് ഒരിക്കലും ഓഫാവില്ല. അതിനായി അതിൻ്റെതായിട്ടുള്ള കവചങ്ങളുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. മറ്റൊരു കാര്യം, അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ഓഫാക്കാം. പക്ഷേ ഇത്രത്തോളം പ്രവൃത്തി പരിചയമുള്ള രണ്ട് പൈലറ്റുമാർ, അതിൽ ക്യാപ്റ്റന് പതിനൊന്നായിരം മണിക്കൂറിലധികം പറന്ന് പരിചയമുണ്ട്. ഫസ്റ്റ് ഓഫീസർ ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറിലധികം മണിക്കൂറുകൾ പറന്ന് പ്രവർത്തന പരിചയമുണ്ട്. അങ്ങനെയുള്ള രണ്ടുപേരുടെ ഭാഗത്തു നിന്നും മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് ഓഫാകുമോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വഴിവിക്കുക, ആരെങ്കിലും ഒരാളുടെ ഭാഗത്തു നിന്നും മനഃപൂർവ്വമായിട്ട് ഇത്തരത്തിൽ എഞ്ചിൻ സ്വിച്ച് ഓഫാകാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഓഫാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാരണമുണ്ടായിരുന്നതാണ്. പക്ഷേ പല കാര്യങ്ങളും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അതിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നും സംഭവിച്ച പിഴവാണോ എന്നുള്ളത്. രണ്ടാമത്തേത് വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ ഫോൾട്ട്, മൂന്നാമത്തത് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന വിമാനത്തിന്റെ കോക്പിറ്റ് ഡിസൈൻ ഫോൾട്ട് എന്നുള്ള കാര്യമാണ്. ഈ
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഓഫാക്കി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. വേണമെങ്കിൽ ആരെങ്കിലും ഈ പൈലറ്റുമാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ അതൊരു സംശയിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇനി മറ്റാരുടെയെങ്കിലും പ്രേരണയാൽ മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ചിന്തിച്ചാലും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയും ഒരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ അത് മാനുവൽ സ്പീഡിനേക്കാളും അപ്പുറത്താണ് ഈ സ്വിച്ചുകൾ ഓഫായത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് ശരിയാവുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ പോകുന്ന ചിന്തകളെ കുറച്ച് കാണുകയല്ല, ഈ ഒരു നോർമൽ അല്ലാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാത്തത്.
സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ ഈ രണ്ട് പൈലറ്റുമാരും തിരിച്ച് ഇതിന്റെ റിക്കവറി പ്രോസസ്സ്, അതായത് വിമാനം വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. അതിനവർ ചെയ്തത് ഈ ഫ്യൂൽ സ്വിച്ചുകൾ, ഓഫ് ആയ ഫ്യൂൽ സ്വിച്ചുകൾ ഓൺ ആക്കുക എന്നുള്ളതാണ് ആദ്യം. അതവർ ചെയ്തു. അത് ചെയ്തതോടുകൂടി ആദ്യത്തെ എഞ്ചിൻ നമ്പർ ഒന്നിന്റെ പ്രവർത്തനം വീണ്ടും സാധാരണ നിലയിലേക്ക് വന്നു എന്നുള്ള കാര്യം കൂടി ആ റിപ്പോർട്ടിൽ വരുന്നുണ്ട്. രണ്ടാമത്തെ എഞ്ചിൻ പക്ഷേ ഓഫായി തന്നെ കിടന്നു. അതിനാവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ലഭിച്ചില്ല.
അത് ഇവിടെ പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ സ്വിച്ച് ഓണാക്കിയപ്പോൾ എഞ്ചിൻ്റെ പ്രവർത്തനം പഴയ നിലയിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ സ്വിച്ച് ഓണാക്കിയപ്പോൾ പഴയ നിലയിലോട്ട് വന്നിട്ടില്ല. അവിടെ അത് എന്തുകൊണ്ടെന്നുള്ളൊരു ചോദ്യം വരികയാണ് ഉണ്ടാവുന്നത്. എന്തുകൊണ്ട് ആദ്യത്തെ എഞ്ചിൻ പ്രവർത്തിച്ചതുപോലെ ഇതും പ്രവർത്തിച്ചില്ല? അവിടെ സംശയങ്ങൾ തോന്നാവുന്നതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിൻ കൊണ്ട് തന്നെ അതിന് മുന്നോട്ട് പോകാനുള്ള ശക്തിയുണ്ട്. പക്ഷേ അതിൻ്റെ ഹൈറ്റ് ഏകദേശം അറുന്നൂറടിയോളം ഉയർച്ചയിൽ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്.
മാത്രമല്ല ഇവർ ടേക്ക് ഓഫ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ആവശ്യമായിട്ടുള്ള ഉയരത്തിലേക്ക് എത്തിയിരുന്നില്ല. മാത്രമല്ല വിമാനം ഗ്ലൈഡ് ചെയ്ത്, അതായത് എഞ്ചിന്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടാൽ പോലും ഗ്ലൈഡ് ചെയ്ത് സുരക്ഷിതമായി ഇറക്കാൻ സാധിക്കുന്ന ഒരു വേഗതയോ ത്രസ്റ്റോ ഓൾട്ടിറ്റ്യൂഡോ ഒന്നും തന്നെ വിമാനത്തിനെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല.
പെട്ടെന്ന് തന്നെ ഈ ഒരു എഞ്ചിന്റെ സ്വിച്ച് ഓണായി എങ്കിൽ പോലും അത്തരത്തിൽ ഒരു വേഗം കൈവരിക്കാൻ വിമാനത്തിന് കഴിയില്ല.
നൂറ്റി എൺപത് നോട്ടുകൾ മാത്രമായിരുന്നു വിമാനത്തിന്റെ വേഗത.
അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടോ?
മോത്തി, ഈ വിമാനത്തിന്റെ എഞ്ചിനുകൾ എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രോണിക്സിന്റെ എഞ്ചിനുകളാണ്. ജി ഇ എന്ന് പറയുന്ന എഞ്ചിനാണ്. അത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. മാത്രമല്ല വിമാനത്തിന് ഒരു എഞ്ചിൻ നഷ്ടപ്പെട്ടാൽ പോലും മറ്റൊരു എഞ്ചിന്റെ ശക്തി കൊണ്ട്, അതിന്റെ ത്രസ്റ്റ് കൊണ്ട് സുരക്ഷിതമായി തന്നെ ലാൻഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇവർക്ക് ഗ്ലൈഡ് ചെയ്യാൻ പോലും, അതായത് വിമാനത്തിനെ സുരക്ഷിതമായി ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സ്പീഡോ ആൾട്ടിറ്റ്യൂഡോ ത്രസ്റ്റോ ഒക്കെ തന്നെ കൈവരിക്കണം. അതിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം. വിമാനം പറന്നുയർന്നു കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി എന്ന് പറയുന്നത്, ഫീറ്റ് എന്ന് പറയുന്ന ഉയരത്തിൽ മാത്രമായിരുന്നു ഈ വിമാനം എത്തിയിരുന്നത്. സ്വാഭാവികമായിട്ടും അത് സുരക്ഷിതമായി വിമാനത്തിനെ ഗ്ലൈഡ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ഉയരമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
എന്തായാലും പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് ഈ മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറയേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളിലും പൈലറ്റിനെ കുറ്റപ്പെടുത്തുന്നവർ പലരും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് സ്വിച്ച് ഓഫായ രീതി, ആ സ്വിച്ചുകൾ ഇത്ര വേഗം ഓഫാക്കാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ പൈലറ്റിനെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ തീർത്ത് പറയാനും കഴിയില്ല. പൂർണ്ണമായിട്ടുള്ള വിവരം കിട്ടിയാൽ മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഇതിനോടകം തന്നെ പല വീഡിയോകളിൽ നിന്നും ഇലക്ട്രിക് ഫെയിലിയറിൻ്റെ കാര്യം നമുക്ക് തെളിവായിട്ട് അതിൽ യാത്ര ചെയ്തവർ തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോകൾ കിട്ടിയിട്ടുണ്ട്. അക്കാര്യവും അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷെ എയർ ഇന്ത്യയുടെ കുഴപ്പമാണോ എന്ന് കൂടി ചിന്തിച്ചാൽ അതിനെയും തെറ്റു പറയാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എൻജിൻ ഫ്യൂവൽ സ്വിച്ച് ഓഫായി.
അക്കാരണത്താലാണ് ഈ അപകടമുണ്ടായത്. അതിനി മാനുവലായിട്ട് ഓഫാക്കിയതാണോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ട കാര്യവും. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ കാര്യം എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പല അഭിപ്രായങ്ങളും കാണും. അതിനെ ഞാൻ ബഹുമാനിക്കുന്നു, വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.